ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ നെബോ ധ്യാന കേന്ദ്രത്തിലെ അച്ഛൻ വാഗമൺ, എന്താ പറയുക, അച്ഛൻ തോമസ് വാഴച്ചാരിക്കൽ എന്നാണ് അച്ഛൻ്റെ പേര്. അച്ഛൻ പറയുന്ന ചില ടോക്കുകളൊക്കെ ചേച്ചി കേൾക്കാറുണ്ട്. കാരണം പൈശാചിക ശക്തികളെ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നൊരച്ഛൻ, ഓടിച്ചു വിടുന്നൊരച്ഛൻ, അതിനുള്ള പ്രത്യേക കോഴ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള അച്ഛനാണ്. അപ്പം അച്ഛൻ്റെ ടോക്കുകൾ ഇതെന്താണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ മിക്കവാറും അത് കേൾക്കാറ് പതിവുണ്ട്. അപ്പം അച്ഛൻ ഒരു ടോക്കിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു. അതായത് അവർ സെമിനാരിയിൽ 10 14 വർഷം പഠിക്കുമ്പം അവരൊരിക്കൽ പോലും പിശാചുണ്ട് എന്നൊരു വാക്ക് അവരെ പഠിപ്പിച്ചിട്ടില്ല എന്ന്, സാത്താനെക്കുറിച്ച് അവരങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ മക്കൾ. പിന്നീട് അച്ഛൻ വന്ന് ഒരു വീട്ടിൽ പോയി അവർ അച്ഛനെ വിളിച്ചിട്ടാണ് അവിടെ പോയി അവരിലെ പൈശാചിക ശക്തിനെ ഒഴിപ്പിക്കാൻ നോക്കിയപ്പം അവരൊന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞതാണ്. അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ആ പൈശാചിക ശക്തി ആ സ്ത്രീയിൽ നിന്നും വിട്ടുപോകുന്നില്ല. പിന്നീട് അച്ഛൻ ഒരുപാട് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞപ്പോൾ അവരെ ആ പൈശാചിക ശക്തിയിൽ നിന്ന് അവർക്ക് മോചനം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അച്ഛന് തോന്നി, ഇതിൻ്റെ പേരിൽ ഈ പൈശാചിക ശക്തിയെ ബന്ധിപ്പിക്കാൻ വേണ്ടി പ്രത്യേക ഒരു കോഴ്സിന് പോണമെന്ന്. അങ്ങനെയാണ് അച്ഛൻ പോകാൻ തുടങ്ങിയതെന്ന്. പ്രിയമുള്ളവരെ, നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ട്. എൻ്റെ മക്കൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തുള്ള പലരും, അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ ഒരനുജനും ഒരനീതിയൊന്നും യേശുവിലല്ല. അവർ പറയുന്നത് സ്വർഗവും നരകമൊക്കെ ഇവിടെ തന്നെയെന്ന് പറയുന്ന ആളുകളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ചൊരു ടോക്കിൽ പറഞ്ഞിരുന്നു. വചനം പോലും പറയുന്നുണ്ട്, ഇവിടെ തന്നെയാണ് ഞങ്ങളുടെ കാലം അവസാനിപ്പിക്കുന്നതെന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട് എന്ന്. നമ്മളൊരു സത്യം മനസ്സിലാക്കുക, നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ട്, അന്ധകാരമുണ്ടെങ്കിൽ പ്രകാശമുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ മുൻപിൽ എപ്പോഴും വന്ന ഈ പൈശാചിക ശക്തി ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ച് തിന്മ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലർ കണ്ടിട്ടില്ലേ, മറ്റുള്ളവരുടെ കുറ്റം കുറവും പറയാൻ വേണ്ടി എപ്പോഴും ഇങ്ങനെ കടന്നു വരും. അത് അപ്പം കർത്താവ് ജോബിനെ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് ഏറ്റവും ഉത്തമ മാതൃകയാണ് ജോബിൻ്റെ പുസ്തകം. അതെടുത്ത് വായിച്ച് ജോബ് കടന്നു പോകുന്ന വഴിയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, ജോബ് എന്ത് ചെയ്തു, പിന്നീട് കർത്താവ് എന്താണ് ജോബിന് കൊടുത്തത്, നഷ്ടപ്പെട്ടത് മുഴുവൻ തിരികെ കൊടുത്തത് മധ്യസ്ഥം പ്രാർത്ഥിച്ചപ്പോഴാണ്. ജോബ് പറയുന്നൊരു വാക്കാണ്, ഞാൻ ഇതുവരെ നിന്നെക്കുറിച്ച് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ എൻ്റെ കണ്ണുകൾ നിന്നെ കണ്ടു എന്ന്.
കർത്താവിനെ കാണാൻ, കർത്താവിനെ കേൾക്കാൻ ദൈവം തരുന്നൊരവസരമാണ്. കഴിഞ്ഞ ദിവസം I witness എന്ന് പറയുന്നൊരു പ്രോഗ്രാമിൽ ഒരു കുട്ടി ഇതുപോലെ, ആ കുട്ടി പബ്ലിക്കായിട്ട് പറയുന്നു അവൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് കണക്കില്ല എന്ന്, അത്രയും കൊടിയൊരു പാപിയായിരുന്നു എന്ന്. പിന്നീട് അവനൊരു ധ്യാനം കൂടുന്നു. ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് പരിശുദ്ധാത്മാവാൽ നിറയുന്നു. ഷോക്കടിക്കുന്ന അനുഭവം ഉണ്ടായി. അതൊക്കെ അവൻ വളരെ മനോഹരമായിട്ട് വിവരിക്കുന്നു. ആ സമയം അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ മുഴുവനും ആ ചുമരിൽ മുഴുവനും അന്ധകാര ശക്തികൾ വന്ന് നിൽക്കുന്നു അത്ര. അത് കണ്ടവൻ ഭയക്കാണ്. പക്ഷെ ആ ധ്യാനം കഴിഞ്ഞ് പോരുമ്പോഴേക്കും കർത്താവ് അവനെ വീണ്ടും തൊട്ടു, അന്ധകാര ശക്തിയിൽ നിന്ന് അവന് മോചനം കൊടുത്തു. അപ്പോൾ അങ്ങനെ ഓരോ I witness നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് കേട്ട ക്രിസ്ത്യാനി മക്കൾ പോലും, ഞാൻ ജനിച്ചത് ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാൻ യേശുവേ എന്ന് വിളിക്കുന്നു, ഞാനൊരു ജപമാല ചൊല്ലുന്നു, കുർബാന സ്വീകരിക്കുന്നു. അതല്ല മക്കളെ ദൈവവുമായിട്ടുള്ളൊരു നല്ല ബന്ധം. അതിനും രുചിച്ചറിയുക, തേൻകട്ട പോലെ മധുരിക്കുന്ന ഒരനുഭവം. ഞാൻ ചില നേരത്തൊക്കെ വിചാരിക്കും, എൻ്റെ റൂമിൽ, ഞാൻ കിടക്കുന്ന റൂമിലായാലും എൻ്റെ വീട്ടിൽ ഹാളിലായാലും നിറയെ യേശുവിൻ്റെ രൂപങ്ങളും യേശുവിനെ ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുക. അതിൻ്റെ നടുവിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു, സത്യം പറഞ്ഞാൽ ദൈവമേ, ഞാൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഞാൻ പറയും, എനിക്ക് ഈശോയുടെ ഒരു ഫോട്ടോ തരാൻ പറയും. ഞാൻ ആ ഫോട്ടോയിൽ മാത്രം ഇങ്ങനെ നോക്കിയിരിക്കും. ഞാൻ മാതാവിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കിയിരിക്കും. ഞാൻ എൻ്റെ നെഞ്ചിലേക്ക് അവരെ ചേർത്തി വെക്കും. എന്നിട്ട് എൻ്റെ അപ്പാ, എൻ്റെ ഈശോ, എൻ്റെ അമ്മേന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ കണ്ണടയ്ക്കണം എന്ന്. ഞാൻ ഇന്നത് ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ചിന്തിച്ചതേ ഉള്ളൂ. ഹല്ലേലൂയ, എന്തൊരു സുഖമാണ് ആ അവസ്ഥയ്ക്ക്. അത് നിങ്ങൾ രുചിച്ചറിഞ്ഞാലേ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. രോഗങ്ങളും ദുഃഖങ്ങളും എല്ലാം നമുക്ക് വന്നു പോകാം. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ മതിമറന്ന് ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് എനിക്കൊരു മുള്ളു തന്നു എന്നാണ് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ കർത്താവ് നമ്മൾ ഒട്ടിയിരിക്കാൻ, ദൈവവുമായിട്ട് എന്ത് വന്നാലും ലോകവുമായിട്ട് ഒരു ബന്ധമില്ലാതിരിക്കാൻ. ഇപ്പം ചേച്ചി എത്രയോ 8 മാസമായി പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കുർബാനയ്ക്ക് പോകുന്നു പോരുന്നു, അല്ലാതെ വേറെ യാതൊരു ബന്ധവുമില്ല. കാരണം അങ്ങനെ ഓടി നടക്കാനുള്ള ആരോഗ്യമില്ല. അപ്പൊ ദൈവം ബൈബിള് പഠിക്കുന്നേ, നീ ബൈബിളുമായിട്ട് ഒട്ടിയിരിക്കേ. അപ്പൊ അനേക മക്കൾക്ക് അപ്പ പോയി എനിക്ക് യൂട്യൂബിൽ നിന്ന് അവർക്ക് മറുപടി തരാൻ സാധിക്കുന്നു. അവരെന്നോട് ചോദിക്കുന്നതിനൊക്കെ അപ്പം ഞാൻ വിചാരിക്കും, ദൈവമേ, ഇതിനേക്കാളും വലിയൊരു ദൈവവുമായിട്ടുള്ള ഐക്യം മറ്റെന്താണ്? ഹല്ലേലൂയ. നിങ്ങൾ കർത്താവിനെ അങ്ങനെ വ്യക്തിപരമായിട്ട് നമുക്ക് സ്വീകരിക്കണമെങ്കിൽ കർത്താവിൻ്റെ വചനം ഏശയ്യായുടെ പുസ്തകം 1-ാം അധ്യായം 18-ാം തിരുവാക്യം പറയാണ്, കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും.
അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയായിത്തീരും കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പം എന്താണ് കർത്താവ് അവിടെ പറയുന്നത്? വരുവിൻ. കർത്താവ് ഓടിക്കേറി ഒരാളുടെ അടുത്ത്, കർത്താവ് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. ആരുടെ അടുത്തേക്ക് വന്ന് കർത്താവ് തൊടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷെ നമ്മൾ ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കുമ്പം കർത്താവ് അവരെ തൊടാം. എന്നാലും അവർ വ്യക്തിപരമായി സഹനങ്ങളാണ് അവർക്ക് ആദ്യം വരിക. അപ്പോൾ അവർ സ്വയമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു ചെല്ലണം. വരുവിൻ എന്ന് കർത്താവ് വിളിക്കുന്നത് ധ്യാന കേന്ദ്രത്തിലേക്ക് തന്നെയാണ്. അവിടെ വെച്ച് കർത്താവ് അവരെ തൊടും, അവരുടെ പാപങ്ങൾ നീക്കുക. അതാണ് പറയണത്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നമുക്ക് വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ല. കർത്താവ് ഒരു ധ്യാന കേന്ദ്രങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞ് നമ്മൾ പാപങ്ങൾ ഏറ്റു പറഞ്ഞ് നല്ല കുമ്പസാരം കഴിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പം, ഹിന്ദു മക്കൾക്ക് കുമ്പസാരം എന്ന് പറഞ്ഞാൽ കർത്താവിനോട് ഏറ്റു പറയുക. അത് കഴിയുമ്പം കർത്താവ് അവിടെ വെച്ച് നമ്മളെ തൊടും. പിന്നീട് നമ്മൾ ദൈവ മക്കളായി തീരുകയാണ്. പിന്നെ കർത്താവ് നമ്മളോട് പറയുന്നു, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. Praise the Lord. ഇനി ഞാനിത് അനുസരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ വാളിനെ അറിയാവുന്ന വെട്ടിത്തീയിലെറിയും കർത്താവ് അവസാന സമയത്ത്. അതുകൊണ്ട് ഇത് അധികകാലം അവശേഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് സാത്താൻ ഓടണു അവനെ പറ്റാവുന്നവരെ മുഴുവൻ പിടിക്കാൻ. അധികകാലം അവശേഷിച്ചിട്ടില്ല എന്ന് ചോദിച്ച് കർത്താവ് വിളവധികം വേലക്കാരോ ചുരുക്കം എന്ന് പറഞ്ഞുകൊണ്ട് അനേക മക്കളിലേക്ക് വചനം ചൊരിഞ്ഞു കൊടുത്തിട്ട് പറയും മക്കളെ, യൂട്യൂബിലിങ്ങ യൂട്യൂബ് പറയ്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറയുന്നു. ഹല്ലേലൂയ. പിന്നെ എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം വന്നേക്കാം, തേളുകളുടെ മീതെ നിനക്ക് ഇരിക്കേണ്ടി വരാം, എന്നാലും കർത്താവ് നിന്നെ ഉപേക്ഷിക്കില്ല. Praise the Lord. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സുവിശേഷം പറയുമ്പോൾ മുള്ളുകളും മുൾച്ചെടികളും നമ്മുടെ കൂടെ വരാം എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? അവിടുന്ന് ഇവിടുന്ന് മറ്റുള്ളവരും നമ്മളെ കുത്തും ചവിട്ടും നമ്മളെ വേണ്ടാത്തത് പറയും ഒക്കെ ഉണ്ടാവാം. എന്നാലും കർത്താവ് നമ്മെ ഉപേക്ഷിക്കില്ല. കർത്താവിന് വേണ്ടി ആരെല്ലാം ഓടിയിട്ടുണ്ടോ അവരാരും ഭഗ്നാശരായിട്ടില്ല. കർത്താവ് നിന്റെ പക്ഷത്തെങ്കിൽ ആര് നിനക്ക് എതിര് നിൽക്കും? ഹല്ലേലൂയ. പ്രിയമുള്ള മക്കളെ, ഒരു കാര്യം കൂടെ ചേച്ചി പറയാണ്. കാരണം നമുക്ക് ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ട്. ഇപ്പൊ ചേച്ചീനെ സംബന്ധിച്ചിടത്തോളം ചേച്ചിയുടെ നാവിൽ കർത്താവ് വചനം നിക്ഷേപിച്ചു. ഞാനത് കുഴിച്ചു മൂടുക. അതന്നെ എന്തെന്ന് പറയാ, നമുക്ക് കിട്ടുന്ന താലന്ത് കുഴിച്ചിടുക എന്ന് പറയുന്നത് അതാണ്. ഞാനത് ആരോടും പറയുന്നില്ല. അത് എനിക്ക് വേണ്ടി തന്നതൊന്നുമല്ല. എൻ്റെ കഴിവ് കണ്ടിട്ടോ എൻ്റെ എന്തെങ്കിലും മിടുക്ക് കണ്ടിട്ടോ തന്നതല്ല ദൈവം. ഞാനിത് മറ്റുള്ളവർക്ക് കൊടുക്കുമെന്ന് ദൈവത്തിൻ്റെ കുട്ടിക്കാലം മുതൽ എന്നെ മനസ്സിലായിട്ടുണ്ട്. കൊടുക്കുന്നവളാണ് ഞാൻ എന്നുള്ളത്. അത് മറ്റുള്ളവരെയും കൂടി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ ഇന്ന്. അപ്പം അതുകൊണ്ട് കർത്താവ് വിചാരിച്ചു, എൻ്റെ മോളെ വന്ന് ഞാനൊന്ന് പിടിക്കട്ടെ, എന്ത് സഹനം വന്നാലും എൻ്റെ കുട്ടീനെ അത് മറക്കാൻ ഞാൻ ഇടവരുത്തും. എന്നിട്ട് എൻ്റെ മോളോട് ഞാൻ സുവിശേഷം പറയും, ഞാൻ അവളുടെ അടുത്ത് പോയിരിക്കും, അവളത് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുമെന്ന് കർത്താവിനറിയാമായിരുന്നു.
ഇതുപോലെ നമുക്കൊരു കഴിവ് നിസാരം. ചേച്ചി ഇപ്പോൾ ഒരു കാര്യം പറയണേ, ഞാൻ കുറേ കൊല്ലം ഡാൻസ് പഠിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഒരു 5-ാം ക്ലാസ് മുതൽ ശരിക്കും സ്കൂളിൽ ഞാൻ മറ്റുള്ളവരെ ഞാൻ ഡാൻസ് പഠിപ്പിച്ചിരുന്നു. ഫീസ് മേടിച്ചിട്ടൊന്നുമല്ല. ആ ഒരു ഫങ്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ കോൺവെൻ്റ് ആകുമ്പോൾ അവിടെയൊക്കെ ഫങ്ഷൻസ് ഉണ്ടാവുമല്ലോ മോളെ, മക്കളെ. അപ്പോൾ അവിടെ ഞങ്ങൾ സ്കൂൾ ഡേ ഒക്കെ വരുമ്പം ഞങ്ങളിതേപോലെ വട്ടം കൂടി പിള്ളേരെ ഞാൻ നിർത്തി പഠിപ്പിക്കും. കാലത്ത് മുതൽ സ്കൂൾ ടൈം മുഴുവൻ നിന്ന് ഡാൻസ് കളിച്ച ദിവസങ്ങളുണ്ട് വെക്കേഷനുകളിലൊക്കെ. ഒരു പക്ഷേ എൻ്റെ കാലുകളുടെയൊക്കെ ബലക്കുറവ് ഇതാണോ എന്ന് ചിലപ്പം ഞാൻ തോന്നിപ്പോവും. ഞാൻ ഓഫീസിൽ ജോലി ചെയ്യാൻ പോയപ്പോഴും ആ ഓഫീസിലും ഞാൻ ഇതേപോലെ ഡാൻസ് കളിക്കുമായിരുന്നു, റിക്രിയേഷൻ ക്ലബിൻ്റെ കെയർ ഓഫിൽ. അത് മറ്റുള്ളവരെ പഠിപ്പിക്കും, നമുക്കൊരു വേതനവും കിട്ടിയിട്ടില്ല, നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുമായിരുന്നു. നിർത്തുകയാണ്, ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ അറിയാത്തവരെ ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരും, പക്ഷെ നമ്മൾ നിർത്തി അവരെയും പഠിപ്പിക്കുമായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു പാട്ടായാലും എന്തും. ഇനി നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ. എത്ര വർഷമാണ് ഞങ്ങളുടെ പള്ളിയിൽ ചേച്ചി ക്ലാസ് എടുത്തത്. ഇന്ന് ആ കൂട്ടായ്മ അങ്ങോട്ട് പിരിഞ്ഞു പോയ പോലെ 4-5 പേരായിട്ട് ആ കൂട്ടായ്മ ചുരുങ്ങിപ്പോയി ഷാജനച്ഛൻ വന്നതിന് ശേഷം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് അച്ഛൻ പറഞ്ഞൊരു പോയിന്റാണ്, നിന്റെ കയ്യിൽ കാർഡുണ്ടോ, നിന്നോട് ആര് പറഞ്ഞോടെ വചനം പറയാൻ? 10-16 കൊല്ലം ക്ലാസ് എടുത്ത എന്നോട് ചോദിച്ച ചോദ്യമായിരുന്നു ലീഡറായിട്ട് നിന്നിരുന്ന ആളോട്. ഞാൻ അന്ന് മടുത്തിട്ട് ഞാൻ തളർന്ന് വീണ് ആത്മഹത്യ ചെയ്യാൻ എന്തെങ്കിലും ചെയ്തു പോയിരുന്ന കർത്താവ് അത് ചെയ്യിക്കില്ല. അച്ഛനെ കൊണ്ടത് പറയിച്ചത് കർത്താവാ, നിന്നെക്കുറിച്ച് എനിക്ക് വേറെ പദ്ധതിയാ. ആ സമയത്ത് കോവിഡ് വന്നു. അപ്പോൾ ചേച്ചി വാട്സാപ്പിൽ ക്ലാസ് എടുക്കാൻ തുടങ്ങിയത് കൊണ്ട്, വാട്സാപ്പ് ഈ ഗ്രൂപ്പുകളിലേക്ക് ഇടാൻ തുടങ്ങിയത് കൊണ്ട് ചേച്ചി പുതിയ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തു. അതിൽ നിറയെ പേര് വന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഈ യൂട്യൂബിൽ പറയുമ്പോൾ 1000 1500 പേരെങ്കിലും ഡെയിലി കേൾക്കുന്നത് നമ്മുടെ ഗ്രൂപ്പിലെ വ്യക്തികളാണ്. ഇത് എല്ലാവരും എല്ലാ ദിവസവും, ഒരു ദിവസം ഞാൻ ടോക്ക് ഇട്ടില്ലെങ്കിൽ ചേച്ചി ഇന്നില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം ഇതാണ് പറയുന്നത്, ദൈവം ഒരു കഴിവ് നിനക്ക് സമ്പത്തായിരിക്കാം, നിനക്ക് എന്താണോ താലന്ത് ദൈവം തന്നിരിക്കുന്നത് അതിൻ്റെ കുഴിച്ചും നിനക്ക് വേണ്ടി മാത്രം തന്നിരിക്കുന്നതല്ല. നിനക്ക് കൊട്ടാരം കെട്ടാനല്ല. യൂസഫ് അലി സാറ് കണ്ടില്ലേ, അനേകർക്ക് കൊടുത്തുകൊണ്ടിരിക്കണു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിന്റെ കയ്യിലുള്ളത് ആ സുരേഷ് ഗോപി അയ്യാലും ഒക്കെ അവരിങ്ങനെ കൊടുക്കുന്നവരാണ്. അതൊക്കെ കർത്താവ് മുദ്ര വെക്കുന്നുണ്ട്. മറ്റുള്ളവരെ കാണുമ്പോൾ സഹാനുഭൂതി തോന്നുകയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം, പുറം രാജ്യത്തൊക്കെ ജോലി ചെയ്യുന്ന മക്കളുണ്ട്, അത് മുഴുവൻ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ളതല്ല. ദശാംശം മാറ്റി വെക്കണം, അർഹതപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോഴേ ദൈവം നിനക്ക് വീണ്ടും കുത്തിക്കുലുക്കി നിന്റെ മക്കളെയൊക്കെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് നിങ്ങളെ ഉയർത്തുള്ളൂ ദൈവം. ഞങ്ങളുടെ ജീവിതം തന്നെ അതിന് സത്യമാണ് മക്കളെ, ഞങ്ങൾ നല്ലോണം കൊടുക്കുന്നവരായി. അതുകൊണ്ട് മക്കളെയൊക്കെ ദൈവം അനുഗ്രഹിച്ച് അവർക്ക് നല്ല ജോലിയും ഒക്കെ ദൈവം തന്ന് ഞങ്ങളെ പൊന്നു പോലെ കൊണ്ടു നടക്കാൻ തുടങ്ങി. കർത്താവ് പറയാണ്, ദശാംശം കൊടുക്കുമ്പോൾ മുഖം വാടരുതെന്ന്.
അതെനിക്ക് കർത്താവ് തന്നതാണെന്നുള്ള ഒരു ഓർമ്മ നിന്റെ മനസ്സിലുണ്ടായിരിക്കണം. എന്താ വചനം പറഞ്ഞ? ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ അതാണ് ദശാംശം. ലുബ്ധ കാട്ടരുത്. കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്. സന്തോഷത്തോടെ ദശാംശം കൊടുക്ക്. അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക. കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. അവിടുന്ന് 7 ഇരട്ടിയായി അത് തിരിച്ചു തരും. ഹല്ലേലൂയ. കൊടുക്കുന്നവരാകണം. എന്തും നിനക്ക് എന്ത് കഴിവാണ് ദൈവം തന്നിരിക്കുന്നത്? അതെനിക്ക് വേണ്ടി മാത്രം തന്നതൊന്നുമല്ല. അത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു വെച്ചിട്ട് കർത്താവ് എൻ്റെ കയ്യിൽ തന്നതാ. നീ കൊടുത്തില്ലേ, അത് അവിടെ വെച്ച് കർത്താവ് അടച്ചു കളയാ വാതില്. നീ അത് കൊടുത്താൽ 7 ഇരട്ടിയായി കർത്താവ് തിരികെ തരും. Praise the Lord. സുവിശേഷമായിരിക്കാം, വചനമായിരിക്കാം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. കൊടുക്ക് മക്കളെ, മറ്റുള്ളവർക്ക് കൊടുക്ക്. ദൈവത്തെ മറ്റുള്ളവർക്ക് കൊടുക്ക്. ഞാൻ കണ്ട കർത്താവ് എന്ന് പറഞ്ഞു, എന്നെ തൊട്ട കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ യേശുവിനെ അറിയട്ടെ. ഈ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഓ ഇതിങ്ങനെയുണ്ടോ, അന്നത് കാണട്ടെ. എന്നിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഒരു കുട്ടി അവൻ അത് കർത്താവിനെ കാണാൻ ഇടയുണ്ടായി. ഹല്ലേലൂയ. ദൈവം എല്ലാ മക്കളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വചന പ്രഘോഷകർക്ക്, വൈദികർക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ തൊട്ടിരിക്കുന്നത് കർത്താവ് ഡാൻസ് കളിച്ച് ഈ ലോകത്തിൽ കിടന്ന് ഉഴലാനല്ല. ആത്മീയ മക്കൾ ആത്മീയ തലത്തിലൂടെ മുൻപോട്ട് പോകണം. മറ്റതൊന്നും കർത്താവിൽ നിന്നുള്ളതല്ല. ദൈവം എല്ലാ മക്കളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.